ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇടയ്ക്ക് പൊത്തിലിരിക്കണ തവളമാരിയാണ്, ഇടയ്ക്കൊക്കെ ഞങ്ങൾ പൊന്തുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നും പൊന്തിയിട്ടുണ്ട്. ഇന്ന് എവിടുക്കാ വെച്ചാൽ ഇന്ന് ഞങ്ങളെ എല്ലാ ഗെറ്റപ്പും കണ്ട് എല്ലാവർക്കും മനസ്സിലാവും നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പുറത്തേക്ക് പറഞ്ഞാൽ മാക്സിമം പുറത്തേക്ക് നമ്മുടെ അധികം പ്രോഗ്രാം നമ്മുടെ മിയാസിന്റെ സ്കൂളിലായിരിക്കും. അപ്പൊ ഇന്ന് മിയാസിന്റെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഇവൻ പൈസ ഒക്കെ കൊണ്ടുപോയിക്കോളൂ, ഇവന്റെ പങ്ക് അവിടെ ഉണ്ടാവും. അതും ഇല്ലാണ്ട് ഇതെന്താ സംഭവം ചോദിച്ചാൽ സ്കൂളുകാർ തന്നെ അവരവരെ വീട്ടിൽ നിന്നൊക്കെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ആ ഒരു നമ്മൾ പാരൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന എമൗണ്ടും ഒക്കെ പാടെ അവർ കൂട്ടി വെച്ചിട്ട് ചാരിറ്റി ഉണ്ടാവുമല്ലോ, ചാരിറ്റിക്ക് കൊടുക്കുകയാണ് സ്കൂളുകാർ ചെയ്യുന്നത്. ക്രിസ്ത്യൻ സ്കൂൾ മാക്സിമം അങ്ങനെയാണ്, ചാരിറ്റി അത് ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളോട് ഒമ്പതരക്ക് സ്കൂളിൽ എത്താൻ പറഞ്ഞാണ്. നമ്മൾ നീച്ച് റെഡിയായി പോകുമ്പോഴത്തേന് എങ്ങനെ നോക്കിയാലും പത്ത് മണിയാവും. അപ്പോൾ ഒരാൾ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ടോക്കം തരമാ തരുവാങ്ങളാ തരമാട്ടാങ്ങളാ? തന്നിട്ടില്ലെങ്കിലും തന്നിട്ടില്ലെങ്കിൽ മിയാസ് തിങ്കക്കിഴമ പോയി നൂറ്റമ്പത് രൂപ വാങ്ങിയിട്ട് വരണം. അപ്പൊ മിയാസേ, അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നും ഞങ്ങൾ മൂന്നാ ഞാനും മിയാസ പോവുള്ളൂ. ഇന്ന് സന ഉണ്ട്. സനാക്ക് ഹാഫ് ഡേ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. സന മിയാസിന്റെ സ്കൂൾക്ക് വരണം പറഞ്ഞിട്ട് സന ഇന്ന് ഓളെ സ്കൂൾക്ക് പോയിട്ടില്ല. അതുമില്ലാതെ ഞാൻ വരാൻ വൈകിയാൽ സന ഒറ്റയ്ക്ക് ഇരിക്കണം ഉച്ചവരെയുള്ള കാരണം കൊണ്ട്. അപ്പോൾ ഓളെയും പിന്നാലെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
പോവാ.
ഫ്രണ്ടാ റോസ് മിൽക്ക് കൊടുത്താനാ? உன் ஃப்ரெண்டெல்லாம் நீ தானே?
ஏய், எல்லாம் ரோஸ் மில்க் வைக்கிறாங்க. ரோஸ் மில்க்னு போட்டிருக்குல, டுவெண்ட்டி ருபீஸ். மாமா
இந்தா காசு, இந்தா.
இந்தா சின்ன நான் போய் வாங்கிட்டு வரேன்.
என்னடா காசு? ரெண்டு பேரும் போய் வாங்கிட்டு வாங்க.
ரோஸ் மில்கா?
ரோஸ் மில்க் வாங்கிட்டு வாங்க போங்க. ആ ശരി പോ. ഗൈസ്, അപ്പോൾ സ്കൂളിൽ ഫുള്ളാ ഫുഡ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളാ ടോട്ടലാ എല്ലാതും കഴിക്കാൻ എല്ലാ സാധനമുണ്ട്. മിയാസിന്റെ ബിരിയാണിയുടെ ടോക്കൺ നമ്മുടെ മിസ് നമ്മളെ അടുത്ത് തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ പതിനൊന്നരക്കാണ് എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ സ്കൂൾ സ്റ്റാ ഇത് കിട്ടതാ പോയി വാങ്ങണോ. അപ്പോൾ ഫുള്ള് മിസ്സുങ്ങളെല്ലാം ചേർന്നാണ് സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫുഡ് ഫെസ്റ്റ്. അപ്പോൾ ആടാ അവൻ്റെ സ്കൂള് പറഞ്ഞാൽ അവനിക്ക് വല്ലാത്ത ഇതാണ്. സാധനം നീ പോലെ റോസ് മിൽക്ക് വാങ്ങാ പോ. അപ്പൊ മിയാസ് ഓടിയിട്ടുണ്ട്. ഇതിലൊക്കെ ഒരേ സൈസുള്ള എല്ലാവരും യൂണിഫോം ഇട്ടുക്കണു. മിയാസ് ചില കുട്ടികളൊക്കെ കളർ ഡ്രസ്സാണ്. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ കളർ ഡ്രസ്സ് ഇടുന്നത് കാരണം കൊണ്ട് നമ്മൾ ഇത് I D card ഇട്ടുക്കണു. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റോസ് മിൽക്ക് വാങ്ങാൻ പോയിട്ടുണ്ട്. എങ്കടി അവൻ ജില്ലുന്ന് இருக்கா?
கொஞ்சம் பெருசு.
நல்லா இருக்கா? மியாசு ஃபர்ஸ்ட் ரோஸ் மில்க்கு.
ம், ஐஸ்கிரீம் கட்டெல்லாம் போட்டுருக்கு, ஐஸ் கட்டெல்லாம் போட்டுருக்கு.
இனி வேற என்ன வாங்கலாம்?
கேம்
கேம் விளையாடி கிஃப்ட் வாங்கலாமா?
ஐஸ்கிரீம் வாங்கலாம்டா. ஃபர்ஸ்ட் ஐஸ்கிரீம் எங்க ஃபர்ஸ்ட் வாங்கிட்டு
ஃபர்ஸ்ட் கேம் விளையாடலாம் சனா.
ശരി, വേഗം അങ്ങ് പാரு. അപ്പൊ ഫുള്ള് അവിടെ ഓരോന്നിനും ഓരോന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫലൂഡ, ഇവിടെ ഐസ്ക്രീം, ഇവിടെ പൊറോട്ട, സ്വീറ്റ് കോൺ, ഇവിടെ വെജ് സാലഡ്, ഇവിടെ പായാസം, ഇവിടെ ഫ്രൂട്ട് സലാഡ്, അവിടെ പൂണ്ടു അത് നുറുക്കല്, പോപ്കോണ്, ചിക്കൻ ചില്ലി, ഫ്രൈഡ് ചിക്കൻ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
போட
അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കഴിക്കാം. അതിന്റെ എമൗണ്ട് എന്താന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുമല്ലാതെ നമ്മുടെ സ്റ്റേജിൽ എന്തൊക്കെയാണ് ഫുഡ് അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളും അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്.
அம்மா, ஐஸ்கிரீம் ஃப்ரீன்னு போட்டுருக்கு.
ആ ഐസ്ക്രീം ഫ്രീയാ?
போட எவ்வளோன்னு?
ஐஸ்கிரீமுகள் எல்லாத்துக்குமே காசு இருக்குது. உங்ககிட்ட இருந்தெல்லாம் இந்த காசு வாங்கி அவங்க சேரிட்டிக்கு ஸ்பான்சர் பண்றாங்க கேமுக்கெல்லாம்.
அம்மா, அந்த ஐஸ்கிரீம்
இன்னும் என்ன கேம் விளையாடலாமா? அவன் ஃபர்ஸ்ட் கேம் விளையாட்டு வரட்டும்.
என்னால விளையாட முடியாது.
நீ விளையாட முடியும். அவன் தான் அந்த ஸ்கூல்ல இருக்கணும், அதனால அவன் தான் விளையாடணும். வா வா சனா, சீக்கிரமா கேம் விளையாட்டு வரலாம் வா. അപ്പൊ അപ്പൊ ഫസ്റ്റ് നമ്മളെ മിയാസ് വിളയാടാൻ കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഗൈസ്, അപ്പൊ മിയാസ് കളിക്കാൻ വേണ്ടി പോവാണ്. ഇത് മിയാസിന്റെ സ്കൂളത്തെ P T sir. Miyas strong ആട്ടിയേ. അജോ അപ്പൊ അങ്ങനെ മിയാസ് അടിച്ചിട്ടാൻ എങ്ക വരക്കും പോയിട്ടാ குழிக்குள்ளார விழணுமா? ஏய் சப்போஸ் சேச்சோ அந்த குழியில போய் விழணும் மியாச. ஆ மியாச குழியில போய் விழணும்டா.
என்னால வெயிட் பிடிக்க முடியல.
வெயிட்டா இருக்கா? வேற அது போய் விளையாடுறியா? போ, அடுத்தது போ. சனா டோக்கன் கொடு. சனா மிஸ்கிட்ட போய் டோக்கன் கொடு. பிடி மி அது பிடி மிஸ் தானே மியாச? அது பிடி மிஸ் தானே? மிஸ்கிட்ட கொண்டு போய் கொடு போ. மிஸ் அடுத்தது കളിക്കാൻ വേണ്ടി പോണ്ട് മിയാസ്. ഒരു ഗിഫ്റ്റാ.
நானும் விளையாடுறேன் பாரு.
நீ விளையாடலாமா
சொல்லிட்டாரு
சனா? நீ விளையாடுறியா? அந்த செங்கல் மேல அப்படி நடந்து வரணும், கையில டம்ளர் வச்சுட்டு போறியா? போறியா? அப்போ
நான் போயிட்டு ஃபர்ஸ்ட் நான் போயிட்டு
കളിട്ടിക്കോ ഷൂ. അപ്പൊ നമ്മുടെ മിയാസ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കാണ്. ആ ഒരു ഈ ഒരു അച്ചോ അതങ്ങ പോച്ച്. വാ வந்துரு வந்துரு வந்துரு. அது ஃபெயில் ஆயிடுச்சு மியாஸ். ഇനി വേറെ എന്നാ ഗെയിം വിളയാடுற? ஆ சனாட்டம் நாலு அஞ்சு முடிஞ்சிருச்சா? மியாஸ் அது விளையாடுறியா? அந்த டம்ளர் எரியறது சனா, அந்த டம்ளர் எரியறது விளையாடுறியா? வா விளையாடலாம், பரவாயில்ல கூட. എല്ലാ ഗെയിമും വിളയാടുന്നുണ്ട്. ഒരു ഗെയിമിൽ ഗിഫ്റ്റ് ഒന്നും വാങ്ങിട്ട് വരുന്നത് കാണാനില്ല. വിളയാടിയിട്ട് വേടാ. ഒരാള് ഷാളെല്ലാം ഊരി എൻ്റെ അടുത്ത് തന്നിട്ടുണ്ട്. ഗെയിം മിയാസിന്റെ കൂടെ ഗെയിം കളിക്കണം പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് മിയാസ് ഈ ഒരു ഗെയിം വിളയാ. മിയാസേ, ഏ മിയാസ്, നല്ല സ്ട്രോങ് ആയി എറിയണം ശരിയാ? നല്ല ഇൻട്രസ്റ്റോടെ ആരവത്തോടെ നിൽക്കുന്നുണ്ട്. അവിടെ സനായും ഗെയിം കളിക്കണം പറഞ്ഞിട്ട് അവിടെ സനക്കുട്ടി നിൽക്കുന്നുണ്ട്. വാങ്ങ അവട്ടെ. എറി Miyas Miyas മിയാസേ ഗിഫ്റ്റ് വാങ്ങണം ശരിയാ? ഗൈസ് അപ്പോ മിയാസ് വിളയാടിയിട്ട് இருக்குது. അടുത്ത இந்த പയ്യனுக்கு പിന്നാലെ മിയാസാണ്. എറിയാൻ പോണ്ട് റെഡി ആയിട്ട്. ആ ഒരു ചിരി മിയാസിന്. എന്റെ പയ്യന്റെ ബാക്കിൽ മിയാസാ നിക്കണത്. Miyas അടിപ്പിയാ? സ്ട്രോങ് അടിക്കണം ശരിയാ? അപ്പൊ മിയാസിന്റെ മുമ്പത്തെ ഒരാളുടെ നല്ല ആരവത്തോടെ നിക്കുന്നുണ്ട് മിയാസ്. കറക്റ്റ് ആ ക്ലാസ്സിന്റെ പോയി അടിക്കണം.
അടുത്തത് നീയാ. അപ്പൊ നമ്മളെ മിയാസ് അടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണ്. മിയാസ് അടിക്കറ. മിസ്സോட മണ്ടയൊക്കെ അടിച്ചുകൂടെ. ஏ வந்துரு மியாஸ், வந்துரு வந்துரு வந்துரு. அடுத்தது சனா இருந்துச்சு. சனாനെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് കുറെ നേരമായി. മിയാസേ നീ പോയി കേള அந்த அண்ணாட்ட. சனாவை നിർത്തി ரொம்ப നേരം ആச்சு, പോയി കേളുപ്പോ. അടുത്ത സന ഗെയിം കളിക്കണം പറഞ്ഞിട്ടായിരുന്നു. സനയാണ് വേണ്ടിട്ട് പോവാണ്.
தெரியும். அந்த நான் சண்டை முடிச்சாட்டி நான் அந்த கேமுக்கு போவேன்.
വരുന്നുണ്ട് പതുക്കെ പതുക്കെ. പോச்சு, வந்துரு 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 வந்துரு. കഴിഞ്ഞിട്ടില്ലേ? ആമാ, വിരൽ പെടക്കൂടാது. മിയാസും സനി മിസ്സിട്ട് இருந்து ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ഇങ്ങനെ ഓരോരോ ടോക്കൺ തന്നിട്ടുണ്ട്. നൂറ് റുപ്യക്ക് രണ്ടമ്പത്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വേണമെങ്കിലും അതൊക്കെ വാങ്ങി തിന്നാ പറഞ്ഞിട്ട്. അപ്പോൾ ഓല് അമ്പത് രൂപേൻ്റെ ടോക്കൺ ഉണ്ട് പോയിട്ടുണ്ട്. ഓൾറെഡി ഒന്ന് വാങ്ങി ഗുലാബ് ജാമൊക്കെ തിന്ന് കഴിഞ്ഞിക്കണു. ഇനി ഐസ്ക്രീം വാങ്ങാൻ പോയിട്ടുണ്ട്. സന നീ എന്നാ സാപ്പിடுற? ഫലൂടാ Miyas நல்லா இருக்கா? நல்லா இருக்கா? അപ്പൊ മിയാസ് ഇതാ അവിടെ നിന്ന് വാങ്ങണുണ്ട്. சாப்பிடு, சூப்பரா இருக்கா? உங்க கூட காசு கூட நான் வச்சிருக்கேன் வந்துட்டு ஓளு வச்சிருக்கேன் ஓளு சாப்பிட்டியா? நல்லா நல்லா இருக்கா? Miyas അവിടെ വാങ്ങുന്നുണ്ട്. മിയാസിൻ്റെ വേണം കുറച്ച് ആട്ടയെ പൊട്ടിട്ട് തിന്നാന്. അപ്പൊ നമ്മള് സ്കൂളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്.
ஒரு நிமிஷம்.
നമ്മൾ ഐസ്ക്രീം ഇതൊക്കെ കിട്ടി, നമുക്ക് ബിരിയാണിയും കിട്ടിയിട്ടുണ്ട്. ബിരിയാണി നമ്മൾ ഒന്നാണ് മിയാസ് ടോക്കൺ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും വീട്ടിൽ വന്ന് ഫുഡൊന്നും ഉണ്ടാക്കാതെ രാവിലെ പോയിരുന്നു. അപ്പൊ പിന്നെ ഒന്നും കൂടി വാങ്ങി. നമ്മൾ അവർ എങ്ങനെ ഇത് സംഭവം ചോദിച്ചാൽ നമ്മുടെ അടുത്ത് നിന്ന് അവരെന്നെ ഗുലാബ് ജാമുൻ റവ ലഡുവൊക്കെ മിസ്സുങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് വരികയാണ്. വന്നിട്ട് അതിനെ വിക്ക് വിറ്റ് പേരൻസിൻ്റെ അടുത്ത് വാങ്ങിയിട്ട് അതിലെന്താ എമൗണ്ട് വരുന്നത് വെച്ചാൽ അതൊരു നല്ല പ്രവൃത്തിക്ക് വേണ്ടി സ്കൂളുകാർ ചെയ്യുന്നൊരിതാണ്. എല്ലാ എല്ലാ വർഷവും വർഷവും ഉണ്ടാവലുണ്ട്. ഫസ്റ്റത്തെ വർഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വർഷം അതേമാതിരി ബിരിയാണിക്ക് എമൗണ്ടൊക്കെ കൊടുത്തിട്ട് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനായി. നമ്മൾ ആ സമയത്ത് നാട്ടിലേക്ക് പോകണമായതുകൊണ്ട് അപ്പോൾ പോണ വർഷം ഞാൻ പോയിട്ടില്ല. ഇപ്രാവശ്യം പോയി. അടിപൊളി. Sana Miyaz സ്കൂളത്തെ പ്രോഗ്രാം எப்படி இருந்துச்சு? ആ അടിപൊളി. ഉനക്ക് നീ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നി?
எனக்கு வந்து நல்லா சாப்பிட்டேன். நான் டீட்டெயிலாக சொல்கிறேன். ஃபர்ஸ்ட் என்ன சாப்பிட்டா?
First rose milk, gulab jam, rava laddu, meal maker, chicken chilli, വേറെ
Rose milk, ice cream, gulab jamun, rava laddu, meal maker, chicken chilli, வெங்காய பஜ்ஜி, வேற
അങ്ങനെ സാപ്പിട്ടുള്ളൂ. പിന്നെ ഗെയിമുകൾ കളിച്ചു അല്ലേ?
கேம்ஸு நிறைய,
പിന്നെ ഗിഫ്റ്റ്, ലക്കി ഗിഫ്റ്റ് കളിച്ചു. ലക്കി ഗിഫ്റ്റ് കളിച്ചിട്ടാണ് അവർക്ക് കുറേ രണ്ടാളും ലക്കി ഗിഫ്റ്റൊക്കെ കളിച്ചിട്ടുണ്ട്.
லக்கி கிஃப்ட்டு. காமிக்காத, என்கிட்ட கொடு, ஓகேவா?
അതിനും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
நான் கொடுக்குறேன்.
ഇപ്പൊ എങ്ങനെ കിട്ടിയ പ്രൈസൊക്കെ എടുക്കാൻ നോക്കട്ടെ.
ஃபர்ஸ்ட் ஒரு எடுக்கிறா.
അതാരോടത്?
உண்டியல்.
ഇതാരോ എൻ്റെ മിയാസിൻ്റെ.
இது என்னது தான், ஆனா நான் மியாஸ் கொடுத்துட்டேன்.
ആ അടുത്തത് രണ്ട് അതാ ഇതാണ് വിറ്റ്. രണ്ടാളും രണ്ടാം പ്രാവശ്യം ഗെയിം കളിക്കാൻ പോയപ്പോൾ രണ്ടാൾക്കും ഒരേമാതിരി രണ്ട് ജ്യൂസ് ഇതാക്കണ അരിപ്പ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും വീട്ടിൽ ജ്യൂസ് അടിക്കുന്ന അരിപ്പല്ല, അത് കാരണം അത് രണ്ടും ആയി ഒരേമാതിരി എടുത്തിട്ട് വന്നിക്കണു രണ്ടാളും. അടുത്തത് ആ ഒരു മിക്കി മൗസ്
மியாஸ்க்கு மியாஸ்க்கு கடிச்ச அண்டி உண்டியல் காமிச்சல ஃபர்ஸ்ட், அது என்னது என்னது மியாஸ் கொடுத்துட்டு மியாஸோட தட்டு நான் வாங்கிட்டேன்.
ആ വാങ്ങിയിട്ട് മാറ്റി മാറ്റിക്കാണ്.
தட்டு பாருங்க.
ഉണ്ടിയാലും കാര്യപ്പെട്ടതാണ്, പാത്രവും കാര്യപ്പെട്ടതാണ്. മിച്ചറും ബിസ്ക്കറ്റൊക്കെ ഇട്ട് തിന്നാ.
அடுத்தது அடுத்தது
വേറെ അടുത്തത് ആ സനാക്ക് സോപ്പ് ഇടാൻ സോപ്പ് ഉണ്ടപ്പോഴാണ് കിട്ടിക്കണത്. അടുത്തത് അടുത്തത് എന്താടാ?
ம் கிமி.
അടുത്തത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത്. ആ അവരുടെ മുടി കെട്ടണതും കണിക്കണ്ട സാധനങ്ങളൊക്കെ ഇട്ടോ അല്ലേ സന? അതുപോലെ വാച്ചൊക്കെ ഊരി കെട്ടാനുള്ള.
அடுத்தது
ഞാൻ തട്ടിക്കണേ ഒരു കുളമ്പ് ഡപ്പ ഉണ്ടായിരുന്നല്ലോ. ആ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ, അതിലെന്തെങ്കിലുമൊക്കെ നമ്മുടെ പൊടി പൊടി ഐറ്റംസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുക. അല്ലെങ്കിൽ ഓർക്ക് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മിച്ചർ മാതിരിയൊക്കെ ഇട്ടുകൊണ്ടുപോവുക. അപ്പോൾ ഇതാണ് ഓർക്ക് അവിടെ ലക്കി ഗെയിം കളിച്ചിട്ട്. ആ പിന്നെ ചെറിയൊരു കപ്പ്. മിയാസ് ഇത് കക്കൂസൊക്കെ മൂത്രമൊഴിച്ച് കൊണ്ടുപോകാനുള്ളതാ.
இல்லனா ஐயா அழகு கொடுத்துரு, அழகு கொடுத்துரு.
ഇല്ല, ഇത് എന്താ ഇതെന്താ വിറ്റുണ്ടായിന്നറിയോ? വെള്ളം കുടിക്കാൻ ഞങ്ങളെ അടുത്ത് കുപ്പിയൊന്നും ഞങ്ങൾ കൊണ്ടുപോയിരുന്നില്ല. നമ്മളെന്ത് ചെയ്തു, വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് നമ്മൾ ഈ കപ്പ് കപ്പ് കഴുകിയിട്ട് ഈ കപ്പിൽ വെള്ളം കുടിച്ചില്ല അവിടുന്ന്. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് അപ്പൊ നമ്മുടെ ബിരിയാണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലത്തെ നീ ഫസ്റ്റ് ടൈം தான் ഇത് പാക്കറ.
நிறைய சின்னதா சின்னதா இருக்கெல்லாம் நிறைய கவர் போட்டு வைக்கிறாங்க, பெருசா இருக்கெல்லாம் கொஞ்சம் கவர் போட்டு வைக்கிறாங்க.
അത് വേറെ ഏമാத்துறாங்க.
ஆ ஒரே கலர் பேப்.
ഏമാத்துறாங்க വെച്ചാൽ ചെറിയ ചെറിയ നാലഞ്ച് കവർ പൊതിയ. ഈ സാധനത്തിന് രണ്ട് കവർ ഉണ്ടായിരുന്നു അല്ലേ, രണ്ട് പേപ്പർ.
ஆமா,
ആ അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മളുടെ സ്കൂളത്തെ ഇന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ஆஹா, இந்த மூணு பேப்பர் இருந்துச்சு.
എല്ലാവരും കുറേ ആയിക്കണു ഞങ്ങളെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എന്താ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി
அப்புறம் தா இது ஒரு கிஃப்ட், இது ஒரு கிஃப்ட், இது விளையாட பார்த்து எனக்கு கிடைச்சிச்சு.
കോമഡി. സാനാജി സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കിട്ടുമോ? ഏകദേശം നമുക്കൊരു ഒരു നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ ചിലവായിട്ടുണ്ട്. ചിലവായതും ഫുഡ് കഴിച്ചിട്ടും ഗെയിം കളിച്ചിട്ടൊക്കെയാണ്. അപ്പം നമ്മളതിൽ നേരടിയ അതേമാതിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊന്നും പൈസ വാങ്ങാണ്ട് സ്കൂൾ മൂലമാണ് നല്ല കഴിച്ചിട്ട് നമുക്കിട്ടുന്നത് ഫുഡ് ഓലെ ഫുഡ് ഉണ്ടാക്കണതൊക്കെ നമ്മൾ കഴിച്ചിട്ട് ഒരു ഫെസ്റ്റ് മാതിരി ആക്കിയിട്ട് ആ പൈസ എന്താ വെച്ച് കഴിഞ്ഞാൽ അതും സ്കൂള് അങ്ങനെ അവർക്കൊരു ആ ഇപ്പോൾ ഒരു നൂറ് രൂപക്ക് ഒരു പത്ത് ടോക്കൺ അങ്ങനെ വാങ്ങിയിട്ട് ഓരോന്ന് ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ, നാൽപ്പത് രൂപ അങ്ങനെ ഓരോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു.
அது வந்து ஒரு டோக்கன் மாதிரி.
നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കഴിക്കാം. നമ്മളത് ബാക്കി ബാലൻസ് ടോക്കൺ ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് മീതി ബാക്കി എമൗണ്ടും വാങ്ങാം.
நான் வந்து என்ன பண்ண தெரியும்? ஃபர்ஸ்ட் நான் ஒரு என்ன வாங்கினேன், சிக்கன் சில்லி வாங்கினேன் ஐம்பது ரூபாய். மீதி ஒரு அஞ்சு ரூபாய், இன்னொரு ஐம்பது ரூபாய் கொடுத்தேன். அதில் இருபது ரூபாய் கொடுத்து நாற்பது ரூபாய் கொடுத்தாங்க. நான் மொத்தம் ஐம்பது ரூபாய் கொண்டு போனேன்னா அது வந்து மொத்தம் ஐம்பது, ரெண்டு ஐம்பது. அதில் வந்து அறுபது போச்சு. ஓகேவா? மித்தம் முப்பது கொடுத்தாங்க. ரெண்டு நாற்பது ரூபாய், ஒரு அஞ்சு ரூபாய் கொடுத்ததுக்கப்புறம் நான் என்ன பண்ணேன் தெரியுமா?
കുൽഫി വാങ്ങി സാപ്പിട്ടിയാ?
ஒரு காசை நான் போயிட்டு இருந்தேன், ஒரு காசை தெரியாம கீழே போட்டேன். நான் இல்ல இல்ல ஷூ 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 நான் சொல்றேன்.
அதுக்கு நீ என்கிட்ட என்ன சொன்ன? ஒரு கிளாஸ் நான் முதல்ல ஒரு கிளாஸ் ரோஸ் மில்க் குடிச்சுன்னு.
நான் அதுக்கப்புறம் போயிட்டேன்.
ஆ
அதுக்கப்புறம் எனக்கு ரோஸ் மில்க் வாங்கினா நான் வந்து தேடினேன் எத்தனை காசு இருக்குன்னு சும்மா எண்ணி பார்த்தப்போ ஒரு இருபது ரூபாய் தான் இருக்கு. இன்னொரு இருபது ரூபாய் என்ன பண்ணுறது தெரியும் யோசிச்சே இருந்தேன். சரிம்மா ப்ராங்க் படுத்தி விட்டுருவோமேன்னு நான் வந்து ஒரு ரோஸ் மில்க் வாங்கிட்டு எங்கள் அம்மாட்ட கொடுத்தேன்னா எங்கள் என்ன என்ன இன்னொன்று காணோம் அப்படின்னு கேட்டுச்சு. அதுக்கு நான் வந்து ஒன்று நான் அங்கேயே குடிச்சிட்டேன், ஞாக்கு தான் இது அப்படின்னு சொல்லிட்டு கொஞ்ச நேரம் கழிச்சு அங்கே உட்காந்து எட்டி பார்த்தா என்னோட இருபது ரூபா உனக்கு கிடக்குதுங்க.
അതിലേക്ക് എനിക്കൊരു വിളക്കം சொன்னாൻ പറഞ്ഞു. ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് റോസ് മിൽക്ക് കുടിച്ചു. എന്നിട്ട് പിന്നെ ഇരുപത് ഉറുപ്പ്യ ഇട്ടപ്പോൾ ഞാൻ പ്രാങ്ക് ആക്കിയതാണ്. എന്തൊക്കെയാ അവള് പറഞ്ഞതെന്നറിയാം. അപ്പം നമ്മളുടെ ഇന്നത്തെ സ്കൂളത്തത് നല്ല ഭംഗിയായി അതിഭംഗീരായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഹാപ്പിയാണ്. നമ്മുടെ സ്കൂളുകാർ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ കുട്ടികൾക്കും ഹാപ്പിയാണ്. എപ്പോഴെങ്കിലൊക്കെ വർഷമായിട്ട് സ്കൂളിൽ ഇങ്ങനെ പഠിക്കുകയല്ലേ, നടുവിൽ ഇങ്ങനെയൊക്കെ ഓൽക്കൊരു ഇത് വേണം. നിങ്ങളുടെ സ്കൂളിലില്ലല്ലോ സന? ഒരുപാട് സ്കൂളിൽ അതാ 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 ഇതാണ് ഇവിടെ അടിമക്കാണം, കണ്ണ് തെറ്റി അടിമക്കാണാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും പറ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു.
ഈ വീഡിയോ எனக்கு ഇഷ്ടമെങ്കിൽ
ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം മിയാസേ? മിയാസ്, ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
my watch
സബ്സ്ക്രൈബ് ചെയ്യാ.
പട്ടിയ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് വീഡിയോയിல
നാളെ നെക്സ്റ്റ്
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
കാണാം. ബൈ, അസ്സലാമു അലൈക്കും.
അടുത്തൊരു ഗെയിം വിളയാടിക്കണു. നമ്മൾ മിയാസ് കൊടുത്ത ടോക്കണിക്ക് നമുക്ക് സ്കൂളിൽ കൊടുത്ത വൺ ഫിഫ്റ്റിക്ക് നമുക്ക് ബിരിയാണിയൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ലക്കി ഗെയിം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്, അതും കളിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പിരി പാക്കളാം. ആദ്യം ആദ്യം പിരിക്ക് ഫസ്റ്റ് മിയാസ്.
புடி, நான் பக்கம் புடி.
ആ മിയാസ് പിരി തൊണ്ടിടാ. അപ്പൊ ഗെയിം വിളയാടി മിയാസിന് ഒരു ബിരിയാണി ഇന്നാനൊരു പാത്രം കിട്ടിയിട്ടുണ്ട്. അടുത്ത സാധനം തുറ.
தர
சனாதன்னா சனாக்கும் பிரியாணி தின்னா குண்டா கிடச்சிருக்குல சனா.
மறுபடியும் விளையாடலாம்.
சனாக்கு பர்பிள் கலர்ல பர்பிளா கிடைச்சிருக்குது.
மறுபடியும் விளையாடலாம். மாமா மறுபடியும் விளையாடலாம்.
மறுபடியும் விளையாடலாமா?
ஆமா.
ஆ, மறுபடியும் விளையாடலாமா?
மறுபடியும் விளையாடலாம், மறுபடியும் விளையாடலாம்.